ഇപ്പൊ ഹിജാബ് എന്ന് പറഞ്ഞാൽ അന്യ സ്ത്രീ പുരുഷന്മാരുടെ ഇടപെടലുകൾക്ക് വരുന്ന നിയന്ത്രണങ്ങളെല്ലാം ഹിജാബാണ്. മുഖത്ത് തൂക്കുന്ന മറ മാത്രം അല്ല ഹിജാബ്. ഒന്ന്. അങ്ങനെയാണെങ്കിൽ മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ നല്ല ഹിജാബ് ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ സ്ത്രീകൾ പൊതുവെ പുറത്തിറങ്ങൽ കുറവായിരുന്നു, അല്ലേ? ആപേക്ഷികമായി സഹാബത്തിന്റെ കാലമല്ല ഇപ്പൊ പറഞ്ഞ, നമ്മളെ ചെറുപ്പത്തിൽ തന്നെ ഇന്നിറങ്ങുന്നത് പോലെ പുറത്ത് പെണ്ണുങ്ങൾ അന്ന് കാണുമായിരുന്നില്ല. ആവശ്യത്തിന് പുറത്തു പോകുമ്പോൾ അന്യപുരുഷന്മാരുടെ വേദികളിൽ നിന്ന് മാറി നടക്കുന്ന ശീലം അവർക്കുണ്ടായിരുന്നു. അങ്ങാടിയുടെ മുന്നിലൂടെ പോകുമ്പോൾ പരമാവധി അങ്ങാടി ഒഴിവാക്കിയിട്ടാണ് പോവുക. പോകുമ്പോൾ കൊട കൊണ്ടെങ്കിലും മറക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഹിജാബാണ്. ഇനി ഞാൻ അടുത്തത് പറയാം, മുഖം മറക്കണോ? തർക്ക വിഷയം പറയുമ്പോൾ ഇബ്നു ഹജർ റഹിമഹുള്ളയും ഇമാം റംലി റഹിമഹുള്ളയും തമ്മിൽ ആ വിഷയത്തിൽ ഖിലാഫുണ്ട്. റംലി ഇമാം റളിയല്ലാഹു അൻഹു നിഹായിൽ എഴുതി വെച്ചത്, അന്യപുരുഷന്മാരെ കാണാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് പെണ്ണിറങ്ങുമ്പോൾ അവൾ മുഖമടക്കം ശരീരം മുഴുവനും മറക്കൽ നിർബന്ധമാണ്. മുഖം മറക്കൽ നിർബന്ധമാണ്. ഞങ്ങൾ നമ്മുടെ ഭാഷയിൽ നിക്കാബ് ധരിക്കൽ, രണ്ട് കണ്ണ് കാണാനുള്ള അവസരം മാത്രം ബാക്കി വെക്കാം, അല്ലേ? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മക്കനെ മൂട് ഇത് തൂക്കിയിടണം. അതിന്റെ രൂപം ഇമാം ഖുർത്തുബി വിശദീകരിച്ചത് കാണാം. രണ്ട് കണ്ണ് ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം മറക്കണം. ചിലർ ഒരു കണ്ണിന്റെ ഗ്യാപ്പേ ഒഴിവാക്കിയിടാൻ പറ്റൂ, മുഴുവനും മറക്കണം എന്ന് പറഞ്ഞവരുണ്ട്. ഇമാം റംലി റളിയല്ലാഹു അൻഹു എഴുതി വെക്കുന്ന അന്യപുരുഷന്മാർ കാണാനിടയുള്ള സ്ഥലത്തേക്ക് പെണ്ണ് ഇറങ്ങുമ്പോൾ മുഖം മറക്കൽ നിർബന്ധമാണ്. മുഖം മറക്കാതെ ഒരു പുറത്തിറങ്ങൽ ഹറാമാണ്, മറക്കൽ നിർബന്ധമാണ് റംലി ഇമാം. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹഫയിൽ എഴുതി, അടിസ്ഥാനപരമായി പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ മുഖം മറക്കൽ സുന്നത്ത് ആണ്, നിർബന്ധമില്ല. മുഖം മറക്കാതെ പുറത്തിറങ്ങൽ ഹറാമില്ല, അത് കറാഹത്താണ്. പക്ഷേ ഇത് എഴുതിയിട്ട് ഇബ്നു ഹജർ തങ്ങൾ പിന്നീട് എഴുതി, അങ്ങനെ ഇറങ്ങിയാൽ ഒരു അന്യപുരുഷൻ ബോധപൂർവം ഹറാമായ കോലത്തിൽ തൻ്റെ മുഖത്തേക്ക് നോക്കുന്നു എന്നുറപ്പായാൽ ആ ഹറാമിന് സഹായിച്ച കുറ്റം വരാതിരിക്കാൻ വേണ്ടി അപ്പോൾ മുഖം മറക്കൽ നിർബന്ധമായി വരും. അടിസ്ഥാനപരമായി സുന്നത്തേ ഉള്ളൂ എങ്കിൽ പോലും റംലീമ പറഞ്ഞ അടിസ്ഥാനപരമായി തന്നെ നിർബന്ധ, മുഖം മറക്കാതെ പുറത്തിറങ്ങൽ ഹറാമ. ഇബ്നു ഹജർ പറഞ്ഞ മുഖം മറക്കൽ അടിസ്ഥാനപരമായി സുന്നത്താണ്, മുഖം മറക്കാതെ പുറത്തിറങ്ങൽ കറാഹത്താണ്. പക്ഷേ ആ വമതാ ഹഖഖത നളറ അജ്നബിയിൻ ലഹാ, ഒരു അജ്നബിയായ പെണ്ണ് അവളെ മുഖത്തേക്ക് ഒരു അജ്നബിയായ പുരുഷൻ നോക്കുന്നു എന്ന് ഉറപ്പായാൽ അപ്പോൾ മറക്കൽ നിർബന്ധമാകും. അല്ലാതിരുന്നാൽ ഒരു ഹറാമിന് സൗകര്യം ചെയ്തു കൊടുത്തു എന്നുള്ള കുറ്റം വരും. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു അന്യപുരുഷൻ തൻ്റെ മുഖം ബോധപൂർവം നോക്കിക്കാണുന്നു എന്ന ഒരു സാഹചര്യം ഉറപ്പായാൽ അപ്പോൾ പെണ്ണ് മുഖം മറക്കൽ നിർബന്ധമാണ്.